ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടിയും ചിരവിയ തേങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ആദ്യം തന്നെ നമുക്ക് മാവൊന്ന് കുഴച്ച് വെക്കണം. അപ്പോൾ അതിനായിട്ട് 250 ml കപ്പിൽ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി വേറൊരു ബൗളിലേക്ക് 3/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കലക്കിയെടുക്കാം. എന്നിട്ട് ഈ ഒരു പാലിൻ്റെ മിക്സ് വെച്ചിട്ടാണ് നമ്മൾ മാവ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ കുറേശ്ശെയായി ഈ ഒരു പൊടിയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ആദ്യം ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റാക്കി കുഴച്ചതിന് ശേഷം നമുക്കിത് 1 മണിക്കൂറെങ്കിലും മിനിമം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോഴേക്കും ഇത് നന്നായിട്ട് പൊങ്ങി വരും. പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ 2 വലിയ ബോൾസാക്കി മാറ്റാം. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ തേങ്ങയുടെ ഫില്ലിംഗാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1.5 കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് നെയ്യും ഏലക്കാപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ട്യൂട്ടി ഫ്രൂട്ടിയും അല്ലെങ്കിൽ മുന്തിരി, കാഷ്യൂനട്ട് ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും ചേർക്കാം. ഇനി നമ്മൾ ബോൾസാക്കി വെച്ചിട്ടുള്ള മാവിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് പരത്തിയിട്ട് ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ ഫില്ലിങ് വെച്ചിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഫോൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരു ബോൾ വെച്ചിട്ട് നമുക്ക് 4 എണ്ണമാണ് കേട്ടോ ഇങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തേങ്ങയുടെ ഫില്ലിങ് വെച്ചിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉൾഭാഗമൊക്കെ നല്ല പോലെ വേവുന്ന രീതിയിൽ വേണം നമ്മളിതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ. രണ്ട് ഭാഗവും മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറായിട്ട് വരുമ്പോൾ നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മൾ തേങ്ങാ ബണ്ണൊക്കെ കഴിക്കുന്ന അതേ ഫ്ലേവറാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ചിരവിയ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഉണ്ടാക്കി നോക്കൂ. Thank.